The ജേർണലിസ്റ്റിലേക്ക്. ലോകത്തെ മുഴുവൻ നടുക്കുന്ന വിധത്തിൽ ഇസ്രായേലിനുള്ളിലേക്ക് ഇറാൻ നൂറുകണക്കിന് മിസൈലുകൾ തൊടുത്തുവിട്ടിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റം നിരവധി മിസൈലുകളെ തടുത്തുവെങ്കിലും എയർ ഡിഫൻസ് സിസ്റ്റം അഥവാ അയൺ ഡോമിനെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് നിരവധി മിസൈലുകൾ ഇസ്രായേലിനുള്ളിൽ എത്തിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഈ മിസൈലുകൾ ഉണ്ടാക്കിയ നാശനഷ്ടങ്ങൾ എത്രത്തോളമാണ്, ബാലിസ്റ്റിക് മിസൈലുകളടക്കം പ്രയോഗിച്ചതിലൂടെ ഇസ്രായേലിന് എത്രത്തോളം ആഘാതമുണ്ടായിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊന്നും ഇസ്രായേൽ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ലഭ്യമാകുന്ന ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒന്ന് വ്യക്തമാണ്, ഇസ്രായേലിൻ്റെ വിവിധ നഗരങ്ങളുടെ മുകളിലെല്ലാം പൂത്തിരി കത്തും പോലെ മിസൈലുകൾ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഇസ്രായേലിലെ ജനങ്ങൾ പരിഭ്രാന്തരായി റോഡിലൂടെ നിലവിളിച്ചോടുന്ന ദൃശ്യങ്ങൾ, ബങ്കറുകളിൽ അഭയം നേടാൻ പ്രാണരക്ഷാർത്ഥം തലങ്ങും വിലങ്ങും പായുന്ന ദൃശ്യങ്ങൾ ഒക്കെ ഓരോരോ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ടാക്കുന്ന കെടുതികൾ എത്രത്തോളമാണ്, സാധാരണക്കാർ എത്രത്തോളം ദുരിതം അനുഭവിക്കുന്നുണ്ട് എന്നതിൻ്റെ വ്യക്തമായ അടയാളമാണ് ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിലൂടെ ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊരു തുടക്കം മാത്രമാണ് എന്നും ഇതുകൊണ്ട് നിർത്താൻ ഞങ്ങൾ തയ്യാറല്ല എന്നും ഇറാൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഇസ്രായേലിനെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ അപകടം. അതായത് ഇസ്രായേലിനൊരു ചെറിയ മുന്നറിയിപ്പ് കൊടുക്കുകയോ ഒരു ചെറിയ തിരിച്ചടി കൊടുക്കുകയോ ഇനി ആക്രമണങ്ങൾ നടത്താതിരിക്കാനുള്ള സമ്മർദ്ദം ചെലുത്തുകയോ ഒന്നുമല്ല ഇറാൻ്റെ ലക്ഷ്യം. മറിച്ച് തീർത്താൽ തീരാത്ത പകയും പ്രതികാരവുമാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്. പ്രധാനപ്പെട്ട നഗരങ്ങൾ, അതായത് ടെല്ലവീവ് ഉൾപ്പെടെ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട നഗരങ്ങളെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് 150-ലധികം വരുന്ന മിസൈലുകളുടെ കൂട്ടപ്രവാഹമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ ഇസ്രായേലിനോടുള്ള ഇറാൻ്റെ പക വ്യക്തമാണ്. കൂടുതൽ അപകടകരവും ആഘാതമുണ്ടാക്കുന്നതും വേദനിപ്പിക്കുന്നതുമായ ആക്രമണങ്ങൾ വഴിയേ വരുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഈ മുന്നറിയിപ്പ് ഇറാനിലെ ജനങ്ങൾ കേൾക്കുന്നതിന് വേണ്ടി, അതായത് ഇറാനിലെ ജനങ്ങൾക്ക് ഇസ്രായേലിനോട് തീർത്താൽ തീരാത്ത പകയുണ്ട്. ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തി, ഗസയിലെ ജനങ്ങളെ, സാധാരണക്കാരായ 40,000-ലധികം ആളുകളെ കൊലപ്പെടുത്തി, അതുപോലെ ലെബനനിലേക്ക് കടന്നു കയറി വീണ്ടും വംശഹത്യാ സമാനമായ കൂട്ടക്കൊലകളിലേക്ക് കടക്കുന്നു. പശ്ചിമേഷ്യ മുഴുവൻ ദുരന്ത പൂർണ്ണമാക്കാൻ ഉതകുന്ന വിധത്തിലുള്ള യുദ്ധത്തിന് തുടക്കം കുറിക്കുന്നു. അങ്ങനെ ഇസ്രായേലിനെതിരെ വലിയ തോതിൽ ജനരോഷം രൂക്ഷമാണ് ഇറാനുള്ളിൽ എന്ന് നേരത്തെ തന്നെ വ്യക്തമായ കാര്യമാണ്. അപ്പോൾ ഈ ജനങ്ങളെ തൃപ്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ഇറാൻ്റെ ഔദ്യോഗികമായ ആ പ്രതികരണം, അതായത് കൂടുതൽ അപകടകരവും ആഘാതമുണ്ടാക്കുന്നതും വേദനിപ്പിക്കുന്നതുമായ ആക്രമണങ്ങൾ വഴിയേ വരുമെന്ന ഔദ്യോഗിക പ്രഭാഷണം, അത് ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷൻ വഴി അവർ രാജ്യമെമ്പാടും പ്രക്ഷേപണം ചെയ്യുകയും ചെയ്തു ഈ യുദ്ധത്തിന് പിന്നാലെ. അതിൻ്റെ അർത്ഥം ഇനിയും രക്തരൂക്ഷിതമായ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് ഉണ്ടാകും എന്നതു തന്നെയാണ്. ഇറാനിയൻ സർക്കാരും മിലിറ്ററിയും യുദ്ധം ചെയ്യണമെന്ന് ജനങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴിപ്പെടുകയാണ്. അല്ലെങ്കിൽ യുദ്ധം ചെയ്തില്ലെങ്കിൽ അത് ഇറാന് വലിയ നാണക്കേടും ഇറാൻ്റെ നിലനിൽപ്പിന് തന്നെ അപകടകരവുമാണ് എന്ന് ഇറാൻ മനസ്സിലാക്കുന്നു എന്നുകൂടി വേണമെങ്കിൽ പറയാം. കാരണം ഹിസ്ബുള്ളയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ലെബനനിലേക്ക് കടന്നു കയറിയ ഇസ്രായേൽ തലങ്ങും വിലങ്ങും ആക്രമണങ്ങൾ നടത്തിയത് നമ്മൾ കണ്ടു. അതിനുശേഷം നെതന്യാഹു മുന്നറിയിപ്പ് കൊടുത്തത് സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ വിവരമറിയുമെന്ന് വിളിച്ചു പറഞ്ഞത് ഇറാനോടാണ്. അതുകൊണ്ട് തന്നെ ഇറാന് നേരെയും ഇസ്രായേൽ നീങ്ങാനുള്ള സാധ്യതകൾ ഏറെയായിരുന്നു. അതുകൂടി മുന്നിൽ കണ്ടാണ് ആദ്യം തന്നെ കയറി അടിക്കുക എന്ന ഒരു പോരാട്ട ലക്ഷ്യത്തോടു കൂടി ഇറാൻ ഇപ്പോൾ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയത്. നേരത്തെ തന്നെ ഇസ്രായേലിനെ തിരിച്ചടിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. അതാണിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. എന്തായാലും നൂറുകണക്കിന് മിസൈലുകൾ അർദ്ധരാത്രിക്ക് പിന്നാലെ ഈ ഇസ്രായേലിൻ്റെ തലങ്ങും വിലങ്ങും പായിക്കുകയും അതിൽ വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേലിനുണ്ടാക്കുകയും ഇസ്രായേലിലെ ജനങ്ങളെ മുഴുവൻ പരിഭ്രാന്തരാക്കുകയും ചെയ്തിരിക്കുന്നു ഇറാൻ. അതിന് പിന്നാലെ അപകടഭീതി വർദ്ധിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇനിയും വലിയ യുദ്ധമുണ്ടാകുമെന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ ഇറാൻ്റെ ഔദ്യോഗിക സ്റ്റേറ്റ്മെൻറ്റും വന്നിരിക്കുകയാണ്. കരമാർഗവും വ്യോമമാർഗവും ഒക്കെ ലെബനനെ അവസാനിപ്പിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട ഇസ്രായേലിന് പല വഴിക്ക് തിരിച്ചടികൾ, ആക്രമണങ്ങൾ, പ്രത്യാക്രമണങ്ങളൊക്കെ നേരിടേണ്ടി വരികയാണ് എന്നുള്ളത് യാഥാർത്ഥ്യം. എന്തായാലും അമേരിക്ക ഇപ്പോൾ തന്നെ ഇസ്രായേലിന് സർവ്വ പിന്തുണയും വാഗ്ദാനം ചെയ്ത് വലിയ സൈനിക സന്നാഹത്തെ ഇസ്രായേലിലേക്ക് അയക്കുകയാണ്. ഇത് ഇറാന് വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെങ്കിലും ഇറാൻ ശക്തമായി തന്നെ തിരിച്ചടിക്കുക. ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകളിൽ ഏറ്റവും പ്രബലമായ ഗ്രൂപ്പാണ് ഹിസ്ബുള്ള. അവർക്കൊരു പ്രശ്നം വന്നാൽ അവർ ഒറ്റയ്ക്കാകില്ല എന്ന് ഇറാൻ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇപ്പോൾ നടത്തുന്ന ഈ ആക്രമണമെന്ന് പറയുന്നത് അമേരിക്കയ്ക്കും ചിലപ്പോൾ തടുക്കാൻ കഴിഞ്ഞേക്കില്ല. കാരണം വലിയ നെറ്റ്വർക്കുകളുള്ള പ്രോക്സി ഗ്രൂപ്പുകളുടെ പിന്തുണയുള്ള പശ്ചിമേഷ്യയിൽ തന്നെ ഏറ്റവും വലിയ സായുധ ശക്തിയാണ് ഇറാൻ. റഷ്യയും ചൈനയും ഒക്കെ നൽകുന്ന പിന്തുണ വേറെ. അപ്പോൾ അമേരിക്ക യുദ്ധസന്നാഹവുമായി മുന്നോട്ട് വന്നാൽ ഇത് രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞുള്ള ഒരു മഹായുദ്ധത്തിൻ്റെ സൂചനയിലേക്ക് പോകും, അല്ലെങ്കിൽ ആ നിലയിലേക്ക് കാര്യങ്ങളെത്തും. അപകടകരമായ രക്തരൂക്ഷിതമായ നാളുകളാണ് പശ്ചിമേഷ്യയിൽ വരുന്നത് എന്നതിൽ തർക്കമില്ല. എന്തായാലും ഇസ്രായേലിനും പറഞ്ഞതുപോലുള്ള തിരിച്ചടികൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നു. ഇസ്രായേൽ ജനതയും ജീവൻ കയ്യിൽ പിടിച്ച് പരിഭ്രാന്തരായി നെട്ടോട്ടമോടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്ന വസ്തുത. ഇറാൻ്റെ മുന്നറിയിപ്പ് കൂടി വന്നതോടുകൂടി ഇത് താൽക്കാലികമായി നിർത്താൻ കഴിയുന്നൊരു യുദ്ധമല്ല എന്നുകൂടി വ്യക്തമാവുകയാണ്.